നിങ്ങളുടെ വീട്ടിലെ എത്ര ചെറിയ കറിവേപ്പ് ചെടിയും കാട് പോലെ വളരാൻ ദേ ഇതുപോലൊരു സ്പ്രേ മാത്രം കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു കളറ് തന്നെ മാറുന്നത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളവും അതുപോലെ ഇതേ കുറച്ച് വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ തരുന്ന സാധനങ്ങളാണ് ഈ പറയുന്ന രണ്ടെണ്ണവും. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില, ഇപ്പം നമ്മൾ ചെറിയ കറിവേപ്പിലാണെങ്കിലും ഇനി അതിൻ്റെ കറിവേപ്പിലയുടെ വലിയ കൃഷിയുള്ളവർക്കാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കുറച്ച് കഞ്ഞിവെള്ളവും നമ്മുടെ വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മുരടിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേ ഈ ഒരു പുഴുക്കുത്ത്, പുഴു ശല്യം എല്ലാം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇതുപോലൊരു സ്പ്രെയർ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ, മുക്കാൽ ഗ്ലാസ് കഞ്ഞിവെള്ളം, അതും തലേന്നെടുത്ത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം. 2 സ്പൂണോളം വിനാഗിരി വേണം. ദേ ഇനി നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നുമില്ല, നമ്മളിതാ നമ്മുടെ ഒരു മൂടിയെടുത്ത് അടയ്ക്കുന്നു. ഇതിനെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. അപ്പം അത്യാവശ്യം ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, അതിന് ചെറിയ ഇതുണ്ടോ ഈ ഒരു കുത്തുപോലെ വന്നേക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ഒരു വെള്ളം കൊണ്ടുവരിക, നമ്മുടെ കറിവേപ്പിലയിലേക്ക് നല്ലപോലെ ഇതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ കറിവേപ്പിലയാണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും മുളകാണെങ്കിലും എല്ലാം നല്ല അത്ഭുതകരമായ രീതിയിൽ കായ്ക്കും, നല്ല ഇലകളും ഉണ്ടാകും കേട്ടോ.